അത് ഏറ്റവും കൂടുതൽ നൽകപ്പെട്ടിട്ടുള്ള ഒരു സമൃദ്ധമായി കിട്ടിയിട്ടുള്ള വ്യക്തിത്വമാണ് സ്റ്റെയ്നി മാസ്റ്റർ. യാതൊരു സംശയമില്ല.
Joint S I T C സ്ഥാനവും അതുപോലെ തന്നെ എസ് ഐ ടി സിയുടെ നിരവധി പ്രവർത്തനങ്ങളിൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ്. ഞാൻ എസ് ഐ ടി സി ആയിരുന്നപ്പോൾ പലപ്പോഴും നമുക്കറിയാം, വലിയൊരു school S I T C നമ്മൾ ഓപ്പൺ കൊണ്ടുനടക്കുമ്പോൾ കുറേ പരിമിതികളുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു ബുദ്ധിമുട്ടും വരാതെ ടീച്ചറുടെ ഒരുപാട് തിരക്കുണ്ടെങ്കിൽ പോലും ആ തിരക്കിനിടയിൽ പോലും സമയം കണ്ടെത്തിക്കൊണ്ട് ടീച്ചർ സഹായിക്കുമായിരുന്നു. ടീച്ചർ ഈ മേഖലയിലേക്ക് വരുന്നതിന് മുമ്പ് കായിക അധ്യാപികയായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത്. കുറച്ച് സർവീസിൽ ടീച്ചർ അതിന്റെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ മാത്തമാറ്റിക്സ് ഇവിടെ നമ്മുടെ വിദ്യാലയത്തിൽ ടീച്ചർ മാത്സ് ആണ് ഹാൻഡിൽ ചെയ്യുന്നത്. ടീച്ചർ ആണ് വളരെ ആ, പ്രത്യേകിച്ച് ആയി താല്പര്യം കണ്ടിട്ടുള്ളത്. കാരണം കുട്ടികളെ ജോലി ടീച്ചർ പറഞ്ഞത് വളരെ ആ, കൃത്യമായിട്ട് മനസ്സിലാക്കി അതുപോലെ തന്നെ ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ് ടീച്ചർ. നമ്മുടെ വിദ്യാലയത്തിന് വേണ്ടി ടീച്ചർ നൽകിയിട്ടുള്ള എല്ലാ സേവനമാണ്. അതോടൊപ്പം തന്നെ ടീച്ചറെയും ഈ യോഗത്തിലേക്ക് ഔപചാരികമായിട്ട് സ്വാഗതം ചെയ്യും.
ആണ് തന്നിരിക്കുന്നത് എന്നുള്ളത്. ഓരോ വർഷവും ഇരുപത്തഞ്ച്, മുപ്പത്, നാൽപ്പത് പ്രവർത്തനങ്ങളുടെ പേരുകളൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ എങ്ങനെയാണ് മാഷ് ഇതൊക്കെ ഈ ഈ സമയം കൊണ്ട് ഇതൊക്കെ ചെയ്തു തീർക്കുന്നത് എന്ന് തന്നെ അത്ഭുതപ്പെട്ടു പോയി.
ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. നല്ലൊരു റിട്ടയർമെന്റ് ലൈഫ് ആശംസിക്കുന്നു. ജോലി ടീച്ചർ കായിക അധ്യാപികയായിട്ടാണ് ആദ്യം നമ്മുടെ വിദ്യാലയത്തിൽ പ്രവർത്തിച്ചത്. സൊസൈറ്റിയുടെ ചാർജും.
പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, അനധ്യാപക സുഹൃത്തുക്കളെ, നമസ്കാരം. ആദ്യമായി തന്നെ ഈ അധ്യയന വർഷം റിട്ടയർ ചെയ്യുന്ന സ്റ്റെയിൻ മാഷ്ക്കും ഷൈബ ടീച്ചർക്കും ജോണ ടീച്ചർക്കും ഷീല ടീച്ചർക്കും എല്ലാവിധ ആശംസകളും മംഗളങ്ങളും നേരുകയാണ്.
ജീവിതത്തിന്റെ സായാഹ്നത്തിലേക്ക് ഇവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവരുടെ നാലു പേരുടെയും ഒപ്പം ആദ്യ നാളുകളിൽ തന്നെ ഈ സ്കൂളിൽ സേവനം.
ആങ്കറിങ്ങിനായി കയറണമെന്ന് മാഷ് ആവശ്യപ്പെട്ടപ്പോൾ, ഈ കാര്യത്തിൽ വലിയ ആഗ്രഹമില്ലേ മാഷേ എന്ന് പറഞ്ഞപ്പോഴും, ഈ നാൾ വരെ ഈ മൈക്കിൽ മനസ്സിൽ ഓടിയെത്തിയ ഓരോ വാക്കുകളും മഴയായി പെയ്തിറക്കിക്കൊണ്ട്.
പറയുകയാണെങ്കിൽ പി ടി അധ്യാപികയായിരുന്നു. ഒപ്പം ഞാൻ യു പിയിലെ ടീച്ചറോടൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സൊസൈറ്റിയിലെ ചാർജ് ടീച്ചർ വളരെ ഭംഗിയായിട്ടാണ് കൊണ്ടു നടന്നിരുന്നത് ആ കാലഘട്ടത്തിൽ. പിന്നെ അപ്രിയ സത്യങ്ങൾ മടുപ്പ് കൂടാതെ പറയാനായിട്ട് ആൾക്ക് കഴിഞ്ഞിരുന്നു. പിന്നെ മാത്സ് അധ്യാപികയോടൊപ്പം തന്നെ ടീച്ചർ I ടിയും
പോലെ ധീരനായ ഒരു സഹപ്രവർത്തകനാണ്. അതുപോലെ നമ്മുടെ ഈ പഞ്ചായത്തിന്റെ സ്പന്ദനം മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ പലപ്പോഴും ഞാൻ പഞ്ചായത്തിന്റെ പല സ്ഥലങ്ങളും തന്നെ കണ്ടിരിക്കുന്നത് മാഷോട് പോയിട്ടാണ്. L S S, U S S, അതുപോലെ തന്നെ ഫെലോക്കസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാഷ് ഞങ്ങളെ കൂടെ കൂട്ടാറുണ്ട്.
ഗോപികേ നിൻവിരൽ തുമ്പുരും അറിയാനൊക്കെ സാധിച്ചു. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും മംഗളങ്ങളും നേരുന്നു. ഞാനൊരു നാല് വരി പാട്ട് പാടുന്നുണ്ട്. അത് താളം മാറി പോകുന്നറിയില്ല, ഉണ്ടെങ്കിൽ സഹിക്കാം. ഓക്കെ. ഗോപികേ നിൻവിരൽ തുമ്പുരും മിഴിതുമ്പി വീണയോ ഹൃദയമോ തേനഞ്ചി തേനിയേ ഗോപികേ ആ ആ. മംഗളങ്ങൾ ഒന്നായി നേരാ ആശംസകൾ ഒരുപാട് നന്മകളേകി അതിലേറെ സ്നേഹവുമായി ഇനിയുള്ള നാളുകളെന്നും അനുഗ്രഹപ്പൂമഴ കാണും.
നന്ദി പ്രാർത്ഥിക്കാമെന്നെന്നും.
എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് വാക്ക് പറഞ്ഞു കഴിഞ്ഞ് എനിക്ക് പിന്നീട് പിന്നീട് അതൊരു വിഷമമായിട്ട് മാറും എന്ന തോന്നലോണ്ടാണ് ഞാനിപ്പോൾ എണീറ്റ് വന്ന് വരാൻ നിൽക്കുന്നത്. ആദ്യമായിട്ട് സ്റ്റേജ് മാഷ് സ്റ്റേജ് മാഷിനോടൊപ്പം ഞാൻ രണ്ട് സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് വല്ലച്ചിറ, വല്ലച്ചിറ ഇപ്പോൾ മൂന്നാമത്തെ സ്ഥലം, ഓക്കെ, ഇത് മൂന്നാമത്തെ സ്ഥലം. ഞാനൊരു പത്തൊമ്പത് വർഷത്തോളം ഇരുപത് വർഷത്തോളം ഹൈസ്കൂളിലെ അധ്യാപക.
വേദിയിലിരിക്കുന്ന നല്ല വിശിഷ്ട വ്യക്തികളെ, ഇവരോരോരുത്തരും ഇവരുടെ വാക്കുകൊണ്ടും പ്രവർത്തനം കൊണ്ടും ഇവരുടെ വിലപ്പെട്ട സമയം കൊണ്ടും നമ്മുടെ സ്കൂളിനും നമുക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുള്ള എല്ലാ വിലപ്പെട്ട സേവനങ്ങൾക്കും ഞാൻ ഏറെ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ റിട്ടയർമെൻറ്റ് ലൈഫ് എന്ന് പറയുന്നത് ഒന്നിൻ്റെ ഒടുക്കമല്ല, കുറേ പ്രവർത്തനങ്ങളുടെ ആരംഭം കൂടിയാണ്. ഇനിയിവിടുത്തെ നാല് പേർക്കും ഒരുപാട്
ആളെന്തെങ്കിലും വർക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഞാനത് ഒന്നും മിണ്ടാറില്ല, ഏറ്റെടുക്കല പതിവ്. ഇല്ലാന്നുണ്ടെങ്കിൽ ആളത് നന്നായിട്ട് കാണിച്ചു തരും. പിന്നെ നമ്മുടെ മുന്നിൽ കൂടെ കോപ്പയൊക്കെ വന്നു. അതിന് നല്ലത് നല്ല രീതിയിൽ മുന്നിൽ തന്നെ ഒരു എണ്ണയുണ്ടെങ്കിൽ.
കൂടാതെ ഇന്ന് എനിക്ക് ഞങ്ങൾക്ക് നൽകിയ വിഭവസമൃദ്ധമായ ഭക്ഷണത്തിനും എന്നെക്കുറിച്ചൊക്കെ പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും നന്ദി പറയുന്നു. എന്നെ സംബന്ധിച്ച് Saint Antony's Higher Secondary School എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കൂളാണ്. കാരണം മൂന്ന് പ്രാവശ്യം ഞാൻ ഇവിടെ ജോലി ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ചിലെ ലീവ് വേക്കൻസിയിലെ ഞാൻ ആദ്യം ഇവിടെ വർക്ക് ചെയ്യാനായിട്ട് വന്നു. അപ്പോഴാണ് എൻ്റെ വിവാഹം ഇവിടെ വെച്ചിട്ടാണ് നടന്നത്. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റാറിലെ പെർമനന്റ് ആവാനായിട്ട് കുറേ സ്കൂളുകൾ ഇങ്ങനെ കാണിച്ചപ്പോൾ അതിൽ അമ്മാടം കണ്ട വഴിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് അമ്മാടം മതി എന്ന് പറഞ്ഞിട്ട്. അന്ന് അങ്ങനെയാണ് തിരഞ്ഞെടുക്കണം. അഞ്ചെട്ട് സ്കൂളുകൾ ഇങ്ങനെ കാണിക്കുമ്പോൾ അതിൽ ആദ്യം വന്നവർക്ക്.
Principal Toby sir, H M Steny sir, എൻ്റെ സഹപ്രവർത്തകർ, ഞാൻ ഇവിടെ വളരെ സന്തോഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ആദ്യം തന്നെ ഇവിടെ വന്നപ്പോൾ ഉള്ള സ്വീകരണം, പിന്നെ പ്ലേറ്റ് നിറച്ചുള്ള ഭക്ഷണം സൂപ്പറായിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ വയറ് ഏതാണ്ട് നന്നായി. പിന്നെ ഇവിടെ പറഞ്ഞ എല്ലാവരുടെയും തമാശ നിറഞ്ഞതും സന്തോഷവുമായ പ്രസംഗങ്ങളും എനിക്ക് വളരെ ഇഷ്ടമായി.
ആദ്യം തന്നെ നിങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞ എല്ലാ സ്നേഹവാക്കുകൾക്കും ഞാൻ നന്ദി പറയുന്നു. ഒപ്പം ഞങ്ങളെ ഞങ്ങൾക്ക് നല്ലൊരു സ്വീകരണം നൽകി തുടക്കം മുതൽ തന്നെ ആ നമ്മുടെ ഡൈനിങ് റൂമിൻ്റെ പടിവാതിൽക്കൽ തൊട്ട് നല്ലൊരു സ്വീകരണം നൽകി ഇവിടേക്ക് എത്തുമ്പോൾ തന്നെ ഏതോ ഒരു സ്ഥാനത്ത് നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ അവസരം ഇപ്പോഴല്ലേ എനിക്ക് കിട്ടുള്ളൂ, അടുത്ത വർഷം ഇനി ഉണ്ടാവില്ലല്ലോ. അങ്ങനെയുള്ളൊരു വലിയൊരു സന്തോഷത്തിലും അത് നല്ലൊരു സ്നേഹ വിരുന്നാണ് ഞങ്ങൾക്ക് നിങ്ങൾ തന്നത്.
ഏറെ സ്നേഹം നിറഞ്ഞ ഈ യോഗ അധ്യക്ഷൻ ടോബി മാഷ്, എല്ലാവർക്കും അറിയുന്ന ഷൈജു ടീച്ചർ, ജോളി ടീച്ചർ.
ടീച്ചർ, പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹാധ്യാപകരെ, ഇവിടെ ഞങ്ങളെ പറ്റി പറഞ്ഞ ഒരുപാട് നല്ല വാക്കുകൾക്ക് ആദ്യമേ തന്നെ നന്ദി പറയാം. കാരണം ഓരോ അധ്യാപകരും അവരുടേതായ റോളുകൾ വളരെ കൃത്യമായിട്ട് ചെയ്യുമ്പോഴാണ് ചെയ്തപ്പോഴാണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു നേട്ടമോ ഒരു വിജയവും പുരോഗതിയും ഒക്കെ നമുക്ക് ഉണ്ടാക്കാനായി സാധിച്ചത്.
കോസലേശായ മന്ദഹാസദാസപോഷണായ വാസവാദി വിനുത സദ്വരായ മംഗളം. ചാരുകുങ്കുമോഭേദ ചന്ദനാദി ചർച്ചിതായ ഹാരകടകക്ഷോഭിതായ ഭൂരി മംഗളം. ലളിതരത്ന.